അപ്പോൾ മക്കളെ, നമ്മളിന്ന് തിരൂരങ്ങാടി കരിമ്പിലാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. രണ്ടായിരത്തി രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ് വീട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന മെറ്റീരിയൽ ബിർള വൈറ്റ് ആണ്. Birla white water proof chemical ഉപയോഗിച്ചിട്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കേരളത്തിൽ എവിടെയും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വർക്ക് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ.
അപ്പോൾ മക്കളെ, നമ്മളെ വർക്ക് ഫിനിഷിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്തത്. അപ്പോൾ നമ്മളെ വർക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.